അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹിൽ ഈ കർമ്മശാസ്ത്ര ക്ലാസ്സുകൾ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, നമ്മൾ ഗ്രന്ഥകാരൻ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി നമസ്കാരത്തിൽ മുബാഹായ കാര്യങ്ങൾ, അഞ്ചാമത്തെ നമസ്കാരത്തിൻ്റെ വിഷയങ്ങളിൽ മുബാഹായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രവിച്ചത്. ഇന്ന് നമസ്കാരത്തിൽ മക്രൂഹായ കാര്യങ്ങൾ, അദ്ദേഹം മക്രൂഹിനെയും മുഹറമിനെയും എണ്ണുന്നുണ്ട്. നമസ്കാരത്തിൽ മക്രൂഹായ കാര്യങ്ങളുണ്ട്, മുഹറമായ കാര്യങ്ങളുണ്ട്. മക്രൂഹും മുഹറമും വ്യത്യാസപ്പെടുന്നത്, മുഹറമായ കാര്യം ചെയ്താൽ നമസ്കാരം ബാത്തിലാകും. എന്നാൽ മക്രൂഹ് അത് നമസ്കാരത്തെ ബാത്തിലാക്കില്ല, എന്നാൽ അത് നമസ്കാരത്തിൽ പാടുള്ളതുമല്ല. നമസ്കാരത്തിൻ്റെ പൂർണ്ണതയെ ഹനിക്കുന്ന, പ്രതിഫലത്തെ കുറക്കുന്ന കർമ്മമാണ് മക്രൂഹ്. എന്നാൽ നമസ്കാരം ഒരാളുടേത് ബാത്തിലാക്കില്ല. മുഹറം അത് നമസ്കാരത്തെ നിഷ്ഫലമാക്കും, നമസ്കാരത്തെ അസാധുവാക്കും. സാങ്കേതികമായി മക്രൂഹും മുഹറമും നിദാനശാസ്ത്ര പണ്ഡിതന്മാരുടെ അടുക്കൽ നിർവചനത്തിൽ വ്യത്യാസമുണ്ട്. മക്രൂഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുബഗദ് എന്നാണ് അതിൻ്റെ അർത്ഥം, വെറുക്കപ്പെട്ടത്, അനിഷ്ടകരമായത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഷറയിൽ മക്രൂഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിഷിദ്ധത്തിന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, വകരിഹ ലക്കും ഖീല വഖാൽ വകസ്റത സുആൽ വഇദാഅത്തൽ മാൽ. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് കരിഹ ലക്കും എന്നാണ്, നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഖീല വഖാൽ, ഏഷണി പറയുക, പരദൂഷണം പറയുക, അതുപോലെ കസ്റത്ത് സുആൽ, കൂടുതൽ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുക, അനാവശ്യമായുള്ള ചോദ്യങ്ങൾ, അതേപോലെ വഇദാഅത്തൽ മാൽ, സ്വത്ത് പാഴാക്കുക. അപ്പോൾ സ്വത്ത് പാഴാക്കുക, അതേപോലെ ഏഷണി, പരദൂഷണം, ഇങ്ങനത്തെ ഈ അധികരിച്ചുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ വെറുക്കപ്പെട്ടത് കേവലം ആ ഒരർത്ഥത്തിലല്ല, നിഷിദ്ധം എന്ന അർത്ഥത്തിലാണ്. അതേപോലെ ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതും ചെയ്താൽ കുറ്റമില്ലാത്തതും എന്ന അർത്ഥത്തിൽ മക്രൂഹല്ല ഇവിടെ കരിഹലക്കും എന്ന് പറഞ്ഞാൽ. ഇവിടെ കരിഹലക്കും എന്ന് പറഞ്ഞാൽ നിഷിദ്ധം, ഹറാമാക്കപ്പെട്ടു എന്ന അർത്ഥത്തിലാണ്. ഇപ്പോൾ ഷറയിൽ കറാഹത്ത് എന്ന് പറഞ്ഞെങ്കിൽ അത് ഹറാമിന് പ്രയോഗിക്കും. കുല്ലുദാലിക കാന സയ്യിഉ ഇൻദ റബ്ബിക മക്രൂഹ എന്ന് പറഞ്ഞില്ലേ, നിഷിദ്ധങ്ങൾ എണ്ണിയിട്ട് മക്രൂഹാണ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ നിഷിദ്ധം മുഹറം എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മക്രൂഹ് എന്നുള്ളത് നിഷിദ്ധം എന്ന അർത്ഥത്തിൽ വരും, ഹറാം എന്ന അർത്ഥത്തിൽ. അതേപോലെ തന്നെ മക്രൂഹ് എന്നുള്ളത് ഉസൂലിൻ്റെ പണ്ഡിതന്മാരുടെ അടുക്കൽ മാ യുസാബു താരിഖുഹു വലാ യുആഖബു ഫാഇലുഹു, ചെയ്യുന്നവന് ശിക്ഷ ലഭിക്കുകയില്ല, ശിക്ഷയില്ല, എന്നാൽ ഉപേക്ഷിക്കുന്നവന് കൂലിയുണ്ട്. ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതും ചെയ്താൽ ശിക്ഷയില്ലാത്തതുമായ കാര്യങ്ങൾക്ക് മക്രൂഹ് എന്ന് പറയും. അതേപോലെ ഷറഅ് ഖണ്ഡിതമായ നിലക്കല്ലാതെ വിരോധിച്ചത്, മാ നഹ അൻഹു ശർഉ നഹ്യൻ ഗൈറ ജാസിം, ഖണ്ഡിതമായി വിലക്കുള്ളത് ഹറാമാണ്. എന്നാൽ ഖണ്ഡിതമായ നിലക്ക് വിലക്കില്ലാത്തത് അത് മക്രൂഹാണ് ഇങ്ങനെ പറയും. അപ്പോൾ ഒറ്റക്കാലിൽ ചെരുപ്പിട്ട് നടക്കുന്നത്, ഇടത് കൈ കൊണ്ട് കൊടുക്കുന്നത് വാങ്ങുന്നത് പോലുള്ളതൊക്കെ അതിന് ഉദാഹരണമായിട്ട് പറയും. അങ്ങനെ ഒരാൾ ചെയ്താൽ അയാൾക്ക് കുറ്റമല്ല, പക്ഷേ അത് ചെയ്യാതിരുന്നാൽ കൂലിയുണ്ട്. അതിൽ വിലക്ക് ഖണ്ഡിതല്ല. കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത് തുടങ്ങിയതൊക്കെ വിലക്ക് ഖണ്ഡിതമാണ്, അത് ഹറാമാണ്. എന്നാൽ ഇത് ഈ പറഞ്ഞതിൽ വിലക്ക് ഖണ്ഡിതമല്ലാത്തതിനാൽ അതിന് മക്രൂഹ് എന്ന് പറയും. ഞാൻ പറഞ്ഞു വരുന്നത് ഈ മക്രൂഹും മുഹറമും സാങ്കേതികമായിട്ട് അതിലർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ഷറയിൽ മക്രൂഹായി പറയപ്പെട്ടതും മക്രൂഹായി പറയപ്പെട്ടതും മുഹറമായി പറയപ്പെട്ടതും ചെയ്യാൻ പാടില്ലാത്തതാണ്. നമസ്കാരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് മക്രൂഹായവയും മുഹറമായവയും. പക്ഷേ വ്യത്യാസം, മക്രൂഹായത് ഒരാളിൽ നിന്ന് വന്നു പോയിട്ടുണ്ട് എങ്കിൽ അയാളുടെ നമസ്കാരം നിഷ്ഫലമാകില്ല. എന്നാൽ മുഹറമായത് വന്നാൽ നമസ്കാരം നിഷ്ഫലമാകും, അസാധുവാകും. ഏതായാലും നമുക്ക് നമസ്കാരത്തിൽ എന്താണ് മക്രൂഹായത് പാടില്ല എന്ന് പറഞ്ഞത്? ഇവിടെ നമ്മുടെ ഗ്രന്ഥകാരൻ പറഞ്ഞു, കുല്ലു ഫിഉലിൻ മുഖാലിഫിൻ ലഹ അബസൻ ഔ നഹ്വഹു. നമസ്കാരത്തിൽ മക്രൂഹായ കാര്യം എന്ന് പറഞ്ഞാൽ കുല്ലു ഫിഉലിൻ മുഖാലിഫിൻ ലഹ, നമസ്കാരത്തിന് എതിരായിട്ടുള്ള എല്ലാ പ്രവൃത്തികളുമാണ്. നമസ്കാരത്തിൻ്റെ പ്രവൃത്തികളുണ്ടല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള എല്ലാ പ്രവൃത്തികളുമാണ്. കുല്ലു ഫിഉലിൻ മുഖാലിഫിൻ ലഹ, ലഹ എന്ന് പറഞ്ഞാൽ ലിസ്വല, നമസ്കാരത്തിന് മുഖാലിഫായ എതിരായ കുല്ലു ഫിഉലിൻ എല്ലാ പ്രവൃത്തിയും. അതെങ്ങനെ? അബസൻ, അബസൻ എന്ന് പറഞ്ഞാൽ വൃഥ, വേണ്ടാതെ, വെറുതെ ഒരാൾ നമസ്കാരത്തിനെതിരായ പ്രവൃത്തികൾ ചെയ്യൽ, അതാണ് മക്രൂഹ്. ഔ നഹ്വുഹു, അല്ലെങ്കിൽ നമസ്കാരത്തിന് എതിരായിട്ടുള്ള പ്രവൃത്തി അത് വൃഥ ചെയ്യല്ല, വേണ്ടാതെ ചെയ്യല്ല, പിന്നെയോ അത് ചെയ്യുന്നു, പക്ഷേ നമസ്കാരത്തിന് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഒരാൾ വൃഥാ ചെയ്യുകയല്ല, പക്ഷേ അയാളിൽ നിന്ന് എന്ത് ചെയ്തു, ഒരു എതിരായ പ്രവൃത്തി വന്നു, അത് ഒരിക്കലും നമസ്കാരത്തിൽ വേണ്ടതില്ല. ചിലർ വൃഥ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, ചിലർ ചെയ്യും, പക്ഷെ അങ്ങനെ ഒരു അബസായ നിലക്കല്ല, വൃഥാ ചെയ്യുകയല്ല, പക്ഷെ നമസ്കാരത്തിന് അങ്ങനെ ഒരു പ്രവൃത്തിന്റെ ആവശ്യം ഇല്ല. പക്ഷേ മിമ്മാലായുബത്തിലു, ഗ്രന്ഥകാരൻ പറയുന്നു മിമ്മാലായുബത്തിലു, ആ പ്രവൃത്തി കൊണ്ട് നമസ്കാരം ബാത്തിലാവൂല, ആ പ്രവൃത്തി കൊണ്ട് നമസ്കാരം ബാത്തിലാവുകയില്ല. അപ്പോൾ നമസ്കാരം ബാത്തിലാക്കാത്ത, അസാധുവാക്കാത്ത, നമസ്കാരത്തിൽ നിന്ന് എതിരായിട്ടുള്ളതായ എല്ലാ പ്രവൃത്തികളും അത് വൃഥാ ചെയ്താലും അല്ലെങ്കിലും അത് മക്രൂഹാണ്. എന്നിട്ട് അതിന് ഉദാഹരണം ഗ്രന്ഥകാരൻ പറയുന്നത് കഫർഖഅത്തിൽ അസാബിഇ. ഫർഖഅ എന്ന് പറഞ്ഞാൽ നമ്മൾ വിരൽ പൊട്ടിക്കൂലോ, വിരലുകൾ പൊട്ടിക്കുമല്ലോ, അതാണ് കഫർഖഅത്തിൽ അസാബിഇ, വിരലുകൾ പൊട്ടിക്കുന്നത് പോലെ. വതശ്ബീകിഹ, വിരലുകൾ കോർക്കുന്നത് പോലെ. നമ്മൾ വിരലുകൾ ഇങ്ങനെ പിന്നെ വലത് കൈയിൻ്റെ വിരലുകൾ ഇടത് കൈയിൻ്റെ വിരലുകളിലേക്ക് കോർത്തുകൊണ്ട് ചിലരെന്ത് ചെയ്യും, കോർത്തു നിൽക്കും, ചിലർ അത് പൊട്ടിക്കും. വനഹ്വി ദാലിക്, ഇതുപോലുള്ളതൊക്കെ മക്രൂഹാണ്. അപ്പോൾ ചിലർ അബസായ നിലക്ക് ഇപ്പോൾ നമസ്കാരത്തിൽ വിരൽ പൊട്ടിക്കുക, വിരൽ കോർക്കുക എന്നുള്ള നമസ്കാരത്തിൻ്റെ പ്രവൃത്തിയല്ല, നമസ്കാരത്തിന് വ്യത്യസ്തമായിട്ടുള്ള പ്രവൃത്തിയാണ്. ചിലരെന്ത് ചെയ്യും, ഇത് അബസായിട്ട് ചെയ്യും, ചിലർ അങ്ങനെ ഒരു വൃഥ ചെയ്യില്ല, പിന്നെയോ അങ്ങനെ ചെയ്യും. അതാണ് ഇവിടെ അബസൻ ഔ നഹ്വുഹു എന്ന് പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്നതിൽ നമസ്കാരത്തിനൊരു ഗുണമല്ല, നമസ്കാരത്തിനൊരു ഫായിദയില്ല. പക്ഷെ ഒരാൾ വിരൽ കോർത്ത് വിരൽ പൊട്ടിച്ചു എന്നതിന് അയാളുടെ നമസ്കാരം ബാത്തിലാണെന്ന് വിധിക്കാൻ പറ്റുമോ? പറ്റൂല. നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ടാണ് ഇതിനെ മക്രൂഹ് എന്ന് പറയുന്നത്. ഇവിടെ ഗ്രന്ഥകാരൻ വനഹുദാലിക് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വനഹുദാലിക് ഇതുപോലുള്ള പ്രവൃത്തികളും മക്രൂഹുകളാണ് എന്നാണ്. അപ്പോൾ അതുപോലുള്ള പ്രവൃത്തികൾ ഏതാണ്? അതാണ് നമ്മളിവിടെ ഇന്ന് മനസ്സിലാക്കുന്നത്. ആവശ്യത്തിനല്ലാതെ വസ്ത്രവും ശരീരവും ഇളക്കുക, അനക്കുക എന്നുള്ളതൊക്കെയാണ്. മുഅയ്ഖീബ് എന്ന് പറയുന്ന സഹാബിയിൽ നിന്നൊരു ഹദീസ് കാണാം. ഒരു വ്യക്തി അയാൾ സുജൂദ് ചെയ്യുന്ന സ്ഥലം ഇങ്ങനെ നിരപ്പാക്കുകയായിരുന്നു. സുജൂദ് ചെയ്യുന്നിടം ഇങ്ങനെ കുഴിഞ്ഞും ഒക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം നിസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്തു? സുജൂദ് ചെയ്യുന്ന ഭാഗത്തെ മണ്ണ് നിരപ്പാക്കി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറഞ്ഞു, ഇൻ കുൻത ഫാഇലൻ ഫവാഹിദതൻ, അങ്ങനെ നിരപ്പാക്കണം എന്നുണ്ടെങ്കിൽ ഒരു തവണ മാത്രമേ ഇങ്ങനെ വടിച്ച് നിരപ്പാക്കാവൂ, ഒരു തവണ മാത്രം എന്ന് പറയണ്ടായി. അപ്പോൾ നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദ് ചെയ്യുന്ന സ്ഥലം നിരന്നുണ്ടാകുക എന്നുള്ളത് നെറ്റി അമർത്തി വെക്കാൻ, മൂക്കമർത്തി വെക്കാൻ കാരണീയമാണല്ലോ. പക്ഷെ അവിടെ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേണമെങ്കിൽ ഒരു തവണ മാത്രം കൈകൊണ്ട് തടവാൻ പറഞ്ഞു. അപ്പോൾ എന്താ, ശരീരം ഒതുക്കം വേണം, അടക്കം വേണം എന്നുള്ളതാണ് നിസ്കാരത്തിന്. അപ്പോൾ ആവശ്യമാണ് എങ്കിലൊരു തവണ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് മക്രൂഹാണ് നമസ്കാരത്തിൽ എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അതേപോലെ ഈ ഊരക്ക് കൈ കൊടുത്ത് നിസ്കരിക്കൽ അത് നിസ്കാരത്തിൽ മക്രൂഹാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അത്തഖസ്സുറു ഫിസ്സലാ എന്നാ പറയാം. നഹ അൻ യുസല്ലി റജുലു മുഖ്തസിറ എന്ന ഹദീസിൽ കാണാം. ഊരയിൽ കൈ കൊടുത്ത് നിസ്കരിക്കുന്നത് വിരോധിച്ചു എന്നാണ്. ഈ ഊരയിൽ കൈ കൊടുത്ത് നിസ്കരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊരു ആലസ്യത്തെ അറിയിക്കുന്ന വിഷയമാണ്. നിസ്കാരത്തിൽ കപടന്മാരെ പോലെ നിസ്കരിക്കാൻ പാടില്ല. വൈദാ ഖാമു ഖാമു കുസാല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇങ്ങനെ ഈ ഊരയിൽ കൈ കൊടുത്ത് ഊന്നി നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഖുശൂ ഇല്ലാത്ത നമസ്കാരത്തിൻ്റെ ലക്ഷണമാണ്. ഏതായാലും അത് വിലക്കപ്പെട്ടു. ഇതേപോലെ ദൃഷ്ടി മാനത്തേക്ക് എറിഞ്ഞുള്ള നിസ്കാരം, ലയൻതഹിയന്ന അഖ്വാമുൻ അൻ റഫ്ഇഹിം അബ്സാറഹും ഇൻദ ദുആ ഫി സ്വലാ ഇല സമാ. നമസ്കാരത്തിൽ ദുആയുടെ സമയം ദൃഷ്ടി മാനത്തേക്ക് എറിയുന്നവർ അതിൽ നിന്ന് വിരമിക്കുക തന്നെ വേണം. ഔല തഖ്തഫന്ന അബ്സാറഹും, അതില്ല എങ്കിൽ അവരുടെ കാഴ്ച റാഞ്ചപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുന്നറിയിപ്പ് കാരണത്താൽ ഇത് മക്രൂഹല്ല, നിഷിദ്ധമാണ് എന്ന് വിധിച്ച പണ്ഡിതന്മാരുണ്ട്. അതേസമയം ഒരാൾ ദൃഷ്ടി നിസ്കാരത്തിനിടയിലൊന്ന് മാനത്തേക്ക് എറിഞ്ഞു നോക്കിയെന്നതിൻ്റെ പേരിൽ അയാളുടെ നിസ്കാരം അസാധുവാണ് എന്ന് വിധിക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് മക്രൂഹിൻ്റെ ഗണത്തിൽ പല പണ്ഡിതന്മാരും ഈ വിഷയത്തെ എണ്ണുന്നത്. അതേപോലെ അനാവശ്യമായിട്ടുള്ള തിരിഞ്ഞു നോട്ടം അത് നിസ്കാരത്തിൽ മക്രൂഹാണ്. നമ്മൾ പറഞ്ഞല്ലോ, തിരിഞ്ഞു നോക്കൽ ആവശ്യമാണ് എങ്കിൽ അനുവദനീയമാണ്, അനാവശ്യമായി പാടില്ലാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഹുവ യഖ്തലിസുഹു ശൈത്താൻ മിൻ സ്വലാത്തിൽ അബ്ദ്, ഒരു ദാസന്റെ നമസ്കാരത്തിൽ നിന്ന് ശൈത്താൻ തട്ടിയെടുക്കുന്ന വിഹിതമാകുന്നു ഈ തിരിഞ്ഞു നോട്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അത് മക്രൂഹാണ്, പാടുള്ള കാര്യമല്ല. അതേപോലെ തന്നെ അശ്രദ്ധമാക്കുന്നതിലേക്കുള്ള നോട്ടം നിസ്കാരത്തിൽ തൻ്റെ കൽബിനെ വ്യാപൃതമാക്കുന്ന, മനസ്സിനെ അശ്രദ്ധമാക്കുന്ന വിഷയങ്ങളിലേക്ക് നോക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വസ്ത്രത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു, അല്ലെങ്കിൽ ഒരു വസ്ത്രത്തിൽ നിസ്കരിച്ചു. സല്ലാഫി ഖമീസത്തിൻ എന്നാണ്. ലഹ ആലാമുൻ, ഈ പരുത്തിയാൽ നെയ്തുണ്ടാക്കപ്പെട്ട വരയും കുറിയൊക്കെയുള്ള ഒരു വസ്ത്രത്തിനാണ് അത് പറയാം, കറുത്ത വസ്ത്രത്തിനാണ് ഖമീസ എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിസ്കാരത്തിൽ ആ വരയിലേക്കും കുറിയിലേക്കും ഒരു നോട്ടം നോക്കി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദ്ഹബു ബി ഖമീസത്തി ഹാദിഹി ഇലാ അബീ ജഹം വഅ്തൂനി ബി അംബിജ അനിയത്തി അബീ ജഹം ഫഇന്നഹ അൽഹത്നി ആനിഫൻ അൻ സലാത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഖമീസ അബൂജഹം സഹാബിയാണ്, അദ്ദേഹത്തിന് കൊടുക്കാൻ പറഞ്ഞു. കൊണ്ടുപോയിട്ട് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അംബിജാനിയ കൊണ്ടുവരാൻ പറഞ്ഞു. അംബിജാനിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരയും കുറിയൊന്നും ഇല്ലാത്ത പിന്നെ വസ്ത്രമാണ്, അതിന് ഒരടയാളം ഉണ്ടാവില്ല. അതൊരു സ്ഥലത്തിലേക്ക് ചേർത്താണ് ഈ അംബിജാനിയ എന്ന് പറയുന്നത്, അവിടുത്തെ വസ്ത്രം ആണ്. പിന്നെ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഫൈന അൽഹത്നി ആനിഫൻ അൻ സലാത്തി എന്നാണ്. ഖമീസയിൽ നിസ്കരിച്ചപ്പോൾ അതിലെ വരയും കുറി റസൂലുള്ളാഹി നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധമാക്കി. അതുകൊണ്ട് ഈ ഖമീസത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് അംബിജാനിയ വരല്ലാത്ത ആ വിരിപ്പ് കൊണ്ടുവരാൻ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, നമസ്കാരത്തെ അശ്രദ്ധമാക്കുന്ന രീതിയിൽ വരയും കുറിയുള്ളിടത്തേക്ക് ദൃഷ്ടി എറിയുക എന്നുള്ളത് ശ്രദ്ധിക്കണം, പാടില്ല എന്നുള്ളതാണ്. ഇന്ന് ഇങ്ങനെ വരയും കുറിയുള്ള പിന്നെ മുസല്ലകളാണ് ഏറെക്കുറെ. അതുകൊണ്ടാണ് നമ്മൾ എന്താണ് നമ്മുടെ നോട്ടം നിയന്ത്രിക്കണം എന്ന് പറയുന്നത്. ഈ നിസ്കാരത്തിൽ കണ്ണുപൂട്ടി നിസ്കരിക്കുന്നത് പാടുള്ളതല്ല. കണ്ണ് മാനത്തേക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ കണ്ണ് ചിമ്മിയും നിസ്കരിക്കാൻ പാടുള്ളതല്ല. പിന്നെയോ സുജൂദിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടുള്ള നിസ്കാരമാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരത്തിൽ സദിലിനെ വിരോധിച്ചു. അതേപോലെ തന്നെ നഹ അസദ് ലഫിസ്സല, സദിലിനെ വിരോധിച്ചു. വ അൻ യുഗത്തിയ റജുലു ഫാഹു, ഒരു വ്യക്തി തൻ്റെ വായ പൊത്തി നമസ്കരിക്കുന്നതും വിരോധിച്ചു. സദിൽ നിസ്കാരത്തിൽ വെറുക്കപ്പെട്ടതാണ്. എന്താണ് സദിൽ? സദിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ വസ്ത്രം അത് പൊതിഞ്ഞ് നിസ്കരിക്കുക, കൈയൊക്കെ ഉള്ളിലാക്കി. നമ്മൾ സാധാരണ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ കൈകൾ പുറത്തായിരിക്കുമല്ലോ കയ്യിന്. അതേസമയം അങ്ങനെ ഇല്ലാതെ ഒറ്റ വസ്ത്രത്തിൽ കൈയൊക്കെ ഉള്ളിലാകും വിധം വസ്ത്രം പൊതിഞ്ഞുള്ള നിസ്കാരം അത് പാടുള്ളതല്ല. അതേപോലെ തന്നെ ഒരാൾ തൻ്റെ വായ പൊത്തി നിസ്കരിക്കാൻ പാടുള്ളതല്ല. കൈകൊണ്ട് വായ പൊത്തുന്നതാണ് ഇവിടെ ഉദ്ദേശം, അത് പാടുള്ളതല്ല. ഇപ്പോൾ ഈ നമ്മുടെ ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ കമ്മാമൊക്കെ ഉപയോഗിച്ച് നിസ്കരിക്കുന്ന വിഷയമല്ല ഇവിടെ പറഞ്ഞത്. അത് രോഗപകർച്ച ഭയന്ന് പണ്ഡിതന്മാർ നൽകിയ ഫത്വയാണ് കമ്മാം ഉപയോഗിച്ച് നിസ്കരിക്കാം എന്നുള്ളത്, മാസ്ക് ഉപയോഗിച്ച് നിസ്കരിക്കുക എന്നുള്ളത്. ആവശ്യമാണ് എങ്കിൽ മക്രൂഹുകൾ മക്രൂഹ് ആയവ ചെയ്യാമെന്നാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ രോഗപകർച്ചയുടെ സമയത്ത് ഈ മാസ്ക് ഉപയോഗിച്ചു എന്നതിനാൽ അത് നിസ്കാരത്തിൽ മക്രൂഹല്ല. ചിലപ്പോൾ അത് അനിവാര്യതയാണ് എങ്കിൽ അത് നിർബന്ധമാകും. പക്ഷേ വെറുതെ ഒരാൾ തൻ്റെ വായ പൊത്തുക എന്ന് പറഞ്ഞാൽ അത് നമസ്കാരത്തിൽ മക്രൂഹാണ്. അതേപോലെ നമസ്കാരത്തിൽ പിന്നെ അശ്രദ്ധമാകും വിധമുള്ള നിസ്കാരങ്ങൾ എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ സലാത്ത ബി ഹദ്റത്തി ത്വആം വലാ വഹുവ യുദാഫിഉഹു അൽ അഖ്ബസാൻ. ഭക്ഷണം സന്നിഹിതമാണ് എങ്കിൽ നിസ്കാരം പാടുള്ളതല്ല. അതേപോലെ തന്നെ മല മൂത്ര വിസർജനത്തിന് മുട്ടുണ്ടായിരിക്കെ നിസ്കാരം പാടുള്ളതല്ല. ഇദാ വുദിഅ അശാ അഹദിക്കും വ ഉഖീമത്തി സ്വലാ ഫബ്ദഉ ബിൽ അശ. രാത്രി ഭക്ഷണം അശ വെക്കപ്പെട്ടു, നിസ്കാരത്തിന് ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ ഫബ്ദഉ ബിൽ അശ, നിങ്ങൾ അശ കൊണ്ട് തുടങ്ങുക എന്നാണ് പറഞ്ഞത്. വല യഅജൽ ഹത്ത യഫ്റഗ മിൻ, ഭക്ഷണത്തിൽ നിന്ന് വിരമിക്കുന്നത് വരെ നിസ്കാരത്തിന് ധൃതി കാണിക്കരുത് എന്ന് പറഞ്ഞു. കാരണം നമസ്കാരത്തിൽ മനസ്സ് ഈ ഭക്ഷണത്തിലായിരിക്കും, നിസ്കാരത്തോടൊപ്പം ആവില്ല എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും പിന്നെ ഇതൊക്കെ നിസ്കാരത്തിൽ വെറുക്കപ്പെട്ട വിഷയങ്ങളാണ്. ഭക്ഷണം വിളമ്പിയിരിക്കെ നിസ്കരിക്കുക, അതേപോലെ മലമൂത്ര വിസർജനത്തിന് ആവശ്യക്കാരനായിരിക്കെ നിസ്കരിക്കുക എന്നുള്ളത്. ഈ ഉറങ്ങിത്തൂങ്ങുന്ന സമയമുള്ള നിസ്കാരം അതും വെറുക്കപ്പെട്ടതാണ്. ഇതനഅസ അഹദുക്കും ഫിസ്സലാ, നിസ്കാരത്തിൽ ഒരാൾ മയങ്ങിയാൽ ഫലിയർഖത്ത് ഹത്താ യദ്ഹബ അന്നൗം അൻഹു നൗം, ഉറക്കം പോകുന്നത് വരെ അവൻ കിടന്നുറങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫൈന അഹദക്കും ഇദാ സല്ല വഹുവ നാഇസ്, മയക്കം അല്ലെങ്കിൽ ഉറക്കം തൂങ്ങുന്ന ഒരവസ്ഥയിൽ നിങ്ങളിലൊരാൾ നിസ്കരിച്ചാൽ ലഅല്ലഹു യദ്ഹബു യസ്തഗ്ഫിർ, ഇസ്തിഗ്ഫാർ നടത്താൻ ഭാവിക്കും. പക്ഷേ ഫയസുബ്ബു നഫ്സഹു, ഒരു വേള സ്വന്തത്തെ അവൻ പിന്നെ ശകാരിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകും. കാരണം എന്താ? മയക്കത്തിലാണ്, ഉറക്കത്തിലാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഈ നമസ്കാരത്തിൽ മയക്കം, ഉറക്കം ഇതൊക്കെ അല്ല, മയങ്ങിപ്പോവുക എന്നുള്ളത് പിന്നെ വെറുക്കപ്പെട്ട വിഷയമാണ് എന്നുള്ളത് അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതേപോലെ പിന്നെ ഈ കോട്ടുവായിടുന്ന വിഷയം, ഇതാ തസാവബ അഹദുക്കും ഫിസ്സലാ, നമസ്കാരത്തിൽ ഒരാൾ കോട്ടുവായിട്ടാൽ ഫൽയഖ്ദി മസ്തതാ, കഴിയുന്നത്ര അവൻ അത് അടക്കട്ടെ ഒതുക്കട്ടെ എന്ന് പറഞ്ഞു. ഫൈന ശൈത്താൻ യദ്ഖുൽ എന്ന് പറഞ്ഞു, ശൈത്താൻ പ്രവേശിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ഈ കോട്ടുവായിട്ടാൽ കഴിയുന്നത്ര ഒതുക്കട്ടെ എന്ന് പറഞ്ഞ നിസ്കാരത്തിൽ അതെന്തിനാ? തസാവുബ്, ഈ കോട്ടുവായിടുക എന്നുള്ള നിസ്കാരത്തിൽ അത് മക്രൂഹായ വിഷയമാണ്. അതേപോലെ ഈ വസ്ത്രവും മുടിയൊക്കെ കെഫ് ചെയ്യൽ അല്ലെങ്കിൽ കെഫ്ത് ചെയ്യൽ, വല നക്ഫുത സിയാബ വശാറ, മുടിയും അതേപോലെ തന്നെ വസ്ത്രവും കെഫ്ത് ചെയ്യാൻ അല്ലെങ്കിൽ കെഫ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ്. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ മുടി വളർത്തുന്നവരുണ്ടാവും, അതേപോലെ തന്നെ വസ്ത്രം പിന്നെ അതിൻ്റെ ഇപ്പോൾ ഈ കെമ്മൊക്കെ കയ്യിൻ്റെയൊക്കെ ഉണ്ടല്ലോ കെമ്മ്, അത് ഒക്കെ തൂങ്ങിക്കിടക്കും. അതേപോലെ തന്നെ ഇപ്പോൾ തലയിൽ ഷുമാഗ് കൂത്തറൊക്കെ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തൂങ്ങിക്കിടക്കും. അപ്പോൾ ചിലരെന്ത് ചെയ്യും, സുജൂദിൽക്കൊക്കെ പോകുമ്പോൾ മുടി നിലത്തേക്ക് വീഴും എന്ന് വിചാരിച്ചിട്ട് മുടി കഫ് ചെയ്യും. നിസ്കാരത്തിലായിരിക്കാൻ മടക്കി ചുരുട്ടും. അതേപോലെ തന്നെ ഈ വസ്ത്രം അത് നിലത്ത് മുട്ടും എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും, അത് ചുരുട്ടി വെച്ചിട്ട് പിന്നെ സുജൂദിൽ പോകും. ഇങ്ങനെ അവസ്ഥ ഉണ്ടാകും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് വിലക്കണത്. അതെന്തുകൊണ്ട്? അത് ഖുശൂഇനെ ബാധിക്കും. ഒരാൾ നിസ്കാരത്തിൽ ഇങ്ങനെ മുടി ചുരുട്ടുക, അതേപോലെ തന്നെ വസ്ത്രം മടക്കുക, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിസ്കാരത്തിൻ്റെ ഭക്തിയെ ബാധിക്കും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു, ഇത് വിരോധിച്ചു. ചില അതാണ് ഇതിൻ്റെ ഉദ്ദേശം, ഈ കഫിൻ്റെയൊക്കെ ഉദ്ദേശം. ചില ആളുകൾ വിചാരിച്ചത് പാൻസ് മടക്കി വെച്ച് നിസ്കരിക്കാൻ പാടില്ല, അതേപോലെ തന്നെ കുപ്പായത്തിൻ്റെ പിന്നെ കഫ് മടക്കി വെച്ചിട്ട് നിസ്കരിക്കാൻ പാടില്ല, അതാണ് അതുകൊണ്ട് ഉദ്ദേശം എന്നാണ്. അതതിൻ്റെ ഉദ്ദേശമല്ല. പിന്നെയോ നിസ്കാരത്തിലായിരിക്കും ഇതിങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഉദ്ദേശം. അത് തൂങ്ങിക്കിടന്നു എന്നതിനാൽ പ്രശ്നമല്ല എന്നുള്ളതാണ് ഉദ്ദേശം. ഏതായാലും അങ്ങനെ മടക്കി വെക്കുന്നത്, പിന്നെ മുടി തിരികെ വെക്കുന്നത്, ഒതുക്കി വെക്കുന്ന നിസ്കാരത്തിൽ അത് മക്രൂഹാണ്, പാടുള്ളതല്ല. അതേപോലെ നിസ്കാരത്തിൽ ഈ കൈകളിൽ ഊന്നുക എന്നുള്ളത്, വിരൽ കോർക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യജ്ലിസ റജുലു ഫി സ്വലാഹ് വഹുവ മുഅ്തമിദുൻ അലാ യദൈഹി, തൻ്റെ കൈകളിൽ ഊന്നി നമസ്കാരത്തിൽ ഇരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. കൈകളിൽ ഇങ്ങനെ ഊന്നിയിരിക്കാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ പിന്നെ ഈ കൈകൾ കോർക്കുന്ന വിഷയം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഗ്രന്ഥകാരൻ പറഞ്ഞു തശ്ബീഖിനെ കുറിച്ചും ഫർഖയെക്കുറിച്ചും. ഫർഖ എന്ന് പറഞ്ഞാൽ വിരൽ പൊട്ടിക്കലാണ്, മറ്റേത് വിരൽ കോർക്കലാണ്. ഇസ്മായിൽ ബിൻ ഉമയ്യ പറയാണ്, സഅൽതു നാഫിഅൻ അനി റജുലി യുസല്ലി വഹു മുഷ്ബികുൻ യദൈഹി, വിരൽ കോർത്തിട്ട് ഒരാൾ നിസ്കരിക്കുന്നതിനെക്കുറിച്ച് ഞാൻ നാഫിഇനോട് ചോദിച്ചു. അപ്പോൾ നാഫിഅ പറഞ്ഞു, ഖാല ഇബ്നു ഉമർ, ഇബ്നു ഉമർ പറഞ്ഞിട്ടുണ്ട്, തിൽക സലാത്തുൽ മഗ്ദൂബി അലൈഹിം, അള്ളാഹുവിന് ദേഷ്യം വന്നിറങ്ങിയവരുടെ നമസ്കാരമാകുന്നു വിരൽ കോർത്തുകൊണ്ടുള്ള നിസ്കാരം എന്ന് പറഞ്ഞു. വിരൽ കോർത്തുകൊണ്ടുള്ള ആളുടെ നിസ്കാരം എന്നാണ്, വിരൽ കോർക്കാൻ പാടുള്ളതല്ല. മനസ്സിലായോ? നിസ്കാരത്തിൽ ഇങ്ങനെ വിരൽ കോർത്ത് അത് വിരൽ പൊട്ടിച്ച് അതൊക്കെ നിസ്കാരത്തിൽ അതിൻ്റെ പൂർണ്ണതയെ ഹനിക്കുന്ന, പ്രതിഫലത്തെ കുറക്കുന്ന മക്രൂഹായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമറിൽ നിന്നുള്ള ഹദീസിൽ കാണാം, അദ്ദേഹം ഒരു വ്യക്തി തൻ്റെ നിസ്കാരത്തിൽ ഇരിക്കുന്നത് കണ്ടു, ഇങ്ങനെ ഇടത് കൈയിൽ ഊന്നിയിട്ടിരിക്കുന്നത് കണ്ട്. അപ്പോൾ അയാൾ ഇങ്ങനെ ഇടത് ഭാഗത്തേക്ക് ചാഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ അങ്ങനെ ഇരുന്ന് നിസ്കരിക്കുന്നവനോട് പറഞ്ഞത്, ലാ തജ്ലിസ് ഹാകദ ഫൈന്ന ഹാകദ യജ്ലിസുല്ലദീന യുഅദ്ദബൂൻ, ഇങ്ങനെ ഇരിക്കരുത്. നിസ്കാരത്തിൽ ഇടത് കൈയിൽ ഊന്നി ആ ഭാഗത്തേക്ക് ചാഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ ലാ തജ്ലിസ് ഹാകദ, ഇങ്ങനെ ഇരിക്കരുത്. ഹാകദ യജ്ലിസുല്ലദീന യുഅദ്ദബൂൻ, ശിക്ഷിക്കപ്പെടുന്നവരാണ് ഇങ്ങനെ ഇരിക്കുക എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ അദ്ദേഹത്തോട് പറയുകയുണ്ടായി എന്നാണ്. അപ്പോൾ ഇവിടെ ഈ നമ്മൾ നമസ്കാരത്തിൽ മക്രൂഹായ കാര്യങ്ങൾ അതിനെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. സുജൂദിൽ നായക്കടത്തം കിടക്കാറില്ലേ, അത് മക്രൂഹാണ്. വിശ്വാസം തങ്ങൾ പറഞ്ഞു, എഴുത്തതിൽ ഫി സുജൂദ്, സുജൂദിൽ നിങ്ങൾ നേരെ ചൊവ്വേ സുജൂദ് ചെയ്യണം. വലാ യബ്സുതു അഹദുക്കും ദിറാഇഹി ഇംബിസാത്തൽ കൽബ്, നായ കിടക്കുന്നത് പോലെ ഒരാൾ നിങ്ങളുടെ പിന്നെ ഈ മുഴം കൈകൾ നിലത്ത് വെച്ചിട്ട് പിന്നെ സുജൂദ് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുജൂദിൽ പിന്നെ നായക്കടത്തം, നമ്മളുടെ മുഴം കൈകൾ ഇങ്ങനെ നിലത്ത് പതിച്ചു വെച്ചിട്ടുള്ളതായ കിടത്തം, അത് പാടുള്ളതല്ല പിന്നെ എന്ന് പറഞ്ഞു. അത് നമസ്കാരത്തിൽ വെറുക്കപ്പെട്ട വിഷയമാണ്. അതേപോലെ തന്നെ ഈ ഉഖ്ബത്തു ശൈത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇരുത്തം അത് വെറുക്കപ്പെട്ടതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ പിന്നെ തൻ്റെ ഈ ഇരിക്കുന്ന ഭാഗം അത് നിലത്ത് ചേർത്ത് വെക്കുക, പിന്നെ കണങ്കാല് നാട്ടിക്കുത്തുക, എന്നിട്ട് കൈകൾ നിലത്ത് വെക്കുക. അതും ഈ നായ ഇരുത്തം എന്നാണ് അറിവ്. വന്യമൃഗങ്ങൾ ഇരിക്കുന്നത് പോലെ ഉള്ള ഇരുത്തം. അതായത് നമ്മുടെ മൂട് ഭാഗം, ബാക്ക് ഭാഗം അത് നിലത്ത് കുത്തി, പിന്നെ കണങ്കാല് നാട്ടിക്കുത്തി, പിന്നെ കൈകൾ നിലത്ത് വെച്ചിട്ടുള്ള ഇരുത്തം. ഈ ഇരുത്തത്തിന് ഉഖ്ബത്തു ശൈത്താൻ എന്നാണ് പറയുക. അതാണ് അൽ ഇഖ്ആഉൽ മക്രൂഹ്, വെറുക്കപ്പെട്ട ഇഖ്ആ എന്ന് പറയും ഈ ഇരുത്തം. അത് പിന്നെ പാടുള്ളതല്ല. അതിൻ്റെ രീതിയും അതാണ്. ദുർഗന്ധം പേറി പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നത് മക്രൂഹായ വിഷയങ്ങളിൽപ്പെട്ടതാണ്. ദുർഗന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആളുകൾക്ക് അരോചകരമായിട്ടുള്ള പിന്നെ മണം. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അകല സൗമൻ ഔ ബസലൻ ഫലിയഅ്തസിൽന, വെള്ളുള്ളി തിന്നവൻ ഉള്ളി തിന്നവൻ വിട്ടു നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ലിയഅ്തസിൽ മസ്ജിദന, പള്ളിയിൽ നിന്ന് വിട്ടു നിൽക്കട്ടെ. വലിയ ഖുദ് ഫീ ബൈത്തി, വീട്ടിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ടൊരു കാരണം പറഞ്ഞാൽ ഫൈനൽ മലായിക്കത്ത് തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹുൽ ഇൻസ്, മനുഷ്യന്മാർക്ക് ദ്രോഹകരമായത് മലക്കുകൾക്കും ദ്രോഹകരമാകും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പിന്നെ ഉള്ളിയും വെള്ളുള്ളിയൊക്കെ തിന്നൽ അനുവദനീയമായിട്ടുള്ള പിന്നെ ഭക്ഷ്യവസ്തുക്കളാണ്. അത് ഫ്രഷായി തിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആ അവസ്ഥയിൽ വേവിക്കാതെ തിന്നാൽ അതിന് ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത മണമുണ്ട്. അപ്പോൾ അതേറ്റിയിട്ട് പള്ളിയിലേക്ക് വരരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അത് മലക്കുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കുമെന്ന് വരെ പറഞ്ഞു. അപ്പോൾ പിന്നെ മറ്റ് അരോചകമായിട്ടുള്ളതായ വിയർപ്പിൻ്റെ മണങ്ങൾ, അതേപോലെ തന്നെ മറ്റു പിന്നെ ദുർഗന്ധങ്ങൾ പേറിയിട്ട് പള്ളിയിൽ വരിക എന്നുള്ളത് അത് തീർത്തും പാടില്ലാത്ത വിഷയമാണ്. ഏതായാലും നമ്മൾ നമസ്കാരത്തിൽ മക്രൂഹായ വിഷയങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുകയുണ്ടായത്. പിന്നെ നമസ്കാരം ശരിയാണ്, അതിൻ്റെ പേരിൽ ബാത്തിലാവുകയില്ല, അസാധുവാവുകയില്ല. പക്ഷേ പിന്നെ അത് നമസ്കാരത്തിൻ്റെ പൂർണ്ണതയെ ബാധിക്കും, ഒരു നമസ്കാരത്തിൽ പാലിക്കേണ്ട അദബിനെ ഹനിക്കും എന്നുള്ളതാണ്. ഏതായാലും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന അഹദക്കും ഇദാ ഖാമ ഫീ സ്വലാത്തിഹി, നിങ്ങളൊരാൾ നമസ്കാരത്തിൽ എഴുന്നേറ്റാൽ നിസ്കരിക്കാൻ നിന്നാൽ ഫൈനഹു യുനാജി റബ്ബഹു, റബ്ബിനോടുള്ള മുനാജാത്താണ് നടത്തുന്നത്, സംഭാഷണമാണ്. ഔ ഇന്ന റബ്ബഹു ബൈനഹു ബൈനൽ ഖിബ്ല ഫലാ യബ്സുഖന്ന അഹദുക്കും ഖിബ്ലതിഹി, അവൻ്റെയും ഖിബ്ലയുടെയും ഇടയിൽ റബ്ബുണ്ട്, ഖിബ്ലയുടെ ഭാഗത്തേക്ക് അവൻ തുപ്പരുത് എന്ന് പറഞ്ഞു. റബ്ബിനോടുള്ള മുനാജാത്തിൻ്റെ സമയമാണ് നമസ്കാരം. അപ്പം അതുകൊണ്ട് തന്നെ റബ്ബ് നമ്മുടെ മുന്നിൽ എന്ന പോലെയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ശരീരം കൊണ്ടും നമ്മുടെ കൽബ് കൊണ്ടും റബ്ബിലേക്ക് നമ്മളെന്ത് ചെയ്യുക, പിന്നെ അഭിമുഖീകരിക്കുക, എന്നിട്ട് റബ്ബിനെ വിളിക്കുക, റബ്ബിനോട് സംഭാഷണം നടത്തുക. ഇതാണ് നമുക്ക് നമസ്കാരത്തിൽ ഉണ്ടാകേണ്ടത്. നമസ്കാരം അസാധുവാവുകയില്ല എങ്കിലും ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഒരിക്കലും നമസ്കാരത്തിൽ പാടുള്ളതല്ല. നമ്മൾ റബ്ബിനോട് സംഭാഷണത്തിന് യഥാവിധം നമ്മൾ പിന്നെ തയ്യാറാവണം, ഒരുങ്ങണം എന്നുള്ളതാണ്. ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പ്രമുഖ സഹാബിയാണ്, സഖീഫ് ഗോത്രത്തിൻ്റെ നായകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ വളരെ ഹൃദ്യമായി സ്വീകരിക്കുകയും സഖീഫ് ഗോത്രം മദീനയിലേക്ക് നിവേദക സംഘമായി വന്നപ്പോൾ അവരുടെ നേതാവ് ഒരാളായിരുന്നെങ്കിലും മടങ്ങിപ്പോകുമ്പോൾ ഉസ്മാൻ ബിൻ അബിൽ ആസ് റസൂലുള്ള അവർക്ക് അമീറായിട്ട് നിശ്ചയിച്ച് പിന്നെ തായിഫിൻ്റെ ഗവർണറായി നിശ്ചയിച്ചൊക്കെ ചരിത്രം നമ്മൾ വായിക്കും. ഏതായാലും പിന്നെ അദ്ദേഹം ഉസ്മാൻ ബിൻ അബിൽ ആസ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇന്ന ശൈത്താന ഖദ് ഹാല ബൈനി വബൈന സലാത്തി വഖിറാഅത്തി യുലബ്ബിസുഹാ അലൈ. റസൂലെ, ശൈത്താൻ എൻ്റെയും നിസ്കാരത്തിൻ്റെയും ഇടയിൽ, എൻ്റെ പാരായണത്തിനിടയിൽ മറ തീർക്കുന്നു, എനിക്ക് തൽബീസ് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറയുകയാണ്, ദാക ശൈത്താനു യുഖാലു ലഹു ഖിൻസിബ് അല്ലെങ്കിൽ ഖിൻസബ്. അത് ഖിൻസബ് എന്ന് പറയുന്ന ശൈത്താനാകുന്നു, ഖിൻസബ് എന്ന് പറയുന്ന ശൈത്താനാകുന്നു. അതുകൊണ്ട് ആ ശൈത്താനെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഫതഅവ്വദ് ബില്ലാഹി മിൻഹു, അള്ളാഹുവിൽ അഭയം തേടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇടത് ഭാഗത്തേക്ക് പിന്നെ പാറ്റി തുപ്പാനും പറഞ്ഞു, ഊതാനും പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അത് ചെയ്തപ്പോൾ ആ ഒരു പ്രയാസം അയാൾക്ക് അദ്ദേഹത്തിന് പോയി കിട്ടി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ പിന്നെ മനസാന്നിധ്യത്തിൽ ഈ തൽബീസ് ഇല്ലാതെ, വസ്വാസോ പ്രയാസമോ ഇല്ലാതെ നിർവഹിക്കപ്പെടേണ്ട അമലാണ് നിസ്കാരം. അതുകൊണ്ടാണ് അതിന് പറ്റാത്തത് കൊണ്ടാണ് ഉസ്മാൻ ബിൻ അബിൽ ആസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ ശൈത്താൻ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടൻ അതിന് പ്രതിവിധിയും പറഞ്ഞത്, നമ്മൾ പിന്നെ ഒരുപോലെ അള്ളാഹുവിലേക്ക് മനസ്സ വാച കർമ്മണ തിരിയേണ്ട ഇബാദത്താണ് നമസ്കാരം. അപ്പോൾ ആ നമസ്കാരത്തെ അതിൻ്റെ പൂർണ്ണതയെ ഹനിക്കുന്ന, പ്രതിഫലത്തെ കെടുത്തുന്ന, നമസ്കാരത്തിൻ്റെ അദബിൻ്റെ പിന്നെ ആ പൂർണ്ണതയെ ഹനിക്കുന്ന അതൊന്നും നമ്മളിൽ നിന്ന് പാടുള്ളതല്ല. മക്രൂഹാണെന്ന് പണ്ഡിതന്മാർ സാങ്കേതികമായി വിധിച്ച് എണ്ണിയ വിഷയങ്ങൾ അത് നിസ്കാരത്തെ ബാത്തിലാക്കുകയില്ല എങ്കിലും അതൊരിക്കലും നിസ്കാരത്തിൽ ഒരാളിൽ നിന്ന് വന്നു പോകാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഇക്കാര്യം ഞാൻ ഉണർത്തിയത്. ഇൻഷാ അല്ലാഹ് നമസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങൾ, മുഹറമായ വിഷയങ്ങൾ ഗ്രന്ഥകാരൻ അല്ലാമ യൂസുഫ് ബിൻ അൽ ഹസൻ ഉണർത്തിയത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിൽ നമുക്കൊക്കെ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.